നമസ്കാരം. ഇപ്പോൾ പ്രധാന യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം, സംസ്ഥാന സർക്കാർ പിണറായി വിജയൻ പിരിച്ച എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട് പുനരധിവാസ പാക്കേജ് നടപ്പിലാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ പിരിച്ച എഴുന്നൂറ്റി എൺപത് കോടി രൂപ വെച്ച് പൂട്ടിയിരിക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സി ബി I youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. എഴുന്നൂറ്റി എൺപത് രൂപ വെച്ച് പൂട്ടിയിരിക്കുകയാണ്. അതെന്ത് ചെയ്തു എന്ത് ചെയ്തു ആർക്കറിയാം എന്നൊക്കെയല്ലേ കോൺഗ്രസിന്റെ യൂത്തന്മാരുടെ ഇപ്പോഴത്തെ ഒരു പ്രതികരണം. എന്നാൽ ഈ പറഞ്ഞ യൂത്തന്മാരെന്ത് ചെയ്തു? ഒരു കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു സർക്കാർ, ഒരു ഒരു സ്ഥാപനമാണല്ലോ, അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു സംഘടനയല്ലേ യൂത്ത് കോൺഗ്രസ്സുമാർ. കാര്യം കേ നമ്മളവരുടെ വെബ്സൈറ്റ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഏകദേശം ഇന്ത്യ ഒട്ടുക്ക് രണ്ട് കോടിയോളം അംഗങ്ങളുള്ള വലിയ ഒരു യൂത്ത് സംഘടന, യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത്. രണ്ട് കോടിയിലധികം വരുന്ന അംഗങ്ങളുള്ള ഒരു സംഘടന. ഈ സംഘടന കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമേ പിരിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നു. അതായത് രണ്ട് കോടിയിലധികം, രണ്ടര കോടിക്ക് മേൽ, ഏകദേശം രണ്ട് കോടി എൺപത് ലക്ഷം രൂപയ്ക്കകത്ത് പിരിച്ചെടുക്കണമെന്ന് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. മണ്ഡലം കമ്മിറ്റികളിലും യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റികളിലെല്ലാം പറയാം നിങ്ങളത് പിരിച്ചെടുക്കണം, കാരണം വയനാട് പുനരധിവാസം വീട് വെച്ചു കൊടുക്കണം. അപ്പൊ വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഇത്രയും തുക ചെലവാകും, അതുകൊണ്ട് ഏകദേശം രണ്ട് കോടിയിലധികം രൂപ പിരിച്ചെടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് എത്ര വന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. വെറും എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. ഇത് ആലപ്പുഴ നടന്ന സംഭവമാണ് പറയുന്നത്. ആലപ്പുഴ ഈ യൂത്ത് കോൺഗ്രസ്സുകാരന്മാരെ അച്ചടക്കം പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട്, ചട്ടം പഠിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഒരു പരിപാടി, ആ പരിപാടിയിലെ കാര്യമാണ് പറയുന്നത്. അതിനകത്താണ് പ്രധാനപ്പെട്ട പ്രധാനമായ ആരോപണം ഉയർന്നു വന്നത്. ഇവരങ്ങ് ഒന്നും ചെയ്തില്ലത്രേ. എന്നാൽ സർക്കാർ പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു വീട് വെക്കണം, ഇവർക്ക് തോന്നും പോലെ വീട് വെക്കാൻ പറ്റില്ല. അവർക്ക് സർക്കാരുമായി സംസാരിക്കണം, സർക്കാരിൽ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വീട് വെക്കാൻ തയ്യാറാണ് എന്ന് പറയുന്ന രീതിയിൽ ഒരു ഇത് കൊടുക്കണം, ഒരു കത്ത് കൊടുക്കണം. ആ കത്ത് കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് സർക്കാർ പെർമിഷൻ കൊടുക്കണം, സ്ഥലം ഏറ്റെടുക്കണം, തുടങ്ങിയ ഒരുപാട് ചിട്ടവട്ടങ്ങളുണ്ട്. എന്നിട്ട് നാളിതുവരെയായി ഈ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി പണം പിരിച്ചു എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ്സന്മാര് നാളിതുവരെയായി സർക്കാർ വൃത്തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? സർക്കാർ എന്ന് പറയുന്ന കാര്യം അവർ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഒരു കത്ത് പോലും തന്നിട്ടില്ല എന്നാണ് സർക്കാർ എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ ബിരിയാണി ചലഞ്ച് നടത്തിയ ഒരു വിഭാഗം ആൾക്കാരെ നമുക്കറിയാം. ആക്രി പെറുക്കി വിറ്റിട്ട് പണം സമ്പാദിച്ച യൂത്ത് യുവജന സംഘടനകളെ നമുക്കറിയാം. അതിൻ്റെയൊക്കെ പേര് ഡി വൈ എഫ് ഐ എന്നാണ്. ആക്രി പെറുക്കി വിറ്റു, ഇവിടെ ബിരിയാണി ചലഞ്ച് നടത്തി, ഇതെല്ലാം അതിൽ നിന്നെല്ലാം കിട്ടിയ വരുമാനം കൊണ്ട് എന്ന് ഇതിനു വേണ്ടി കൊടുത്ത സംഘടനയുടെ പേര് ഡി വൈ എഫ് ഐ എന്നാണ്. നമുക്കറിയാവുന്ന കാര്യമാണ് അതെല്ലാം. അവര് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഡി വൈ എഫ് ഐ ഏകദേശം നൂറ് വീടിനായിട്ട് അൻപത് വീടെന്നായിരുന്നു അവരുടെ ഒരു കണക്ക് കൂട്ടൽ. അതായത് അതായത് ഇരുപത്തഞ്ച് വീടായിരുന്നു, അൻപതല്ല ഇരുപത്തഞ്ച് വീടായിരുന്നു ഡിവൈഎഫ്ഐ വാഗ്ദാനം ചെയ്തത്. അങ്ങനെ ഡിവൈഎഫ്ഐ ഇരുപത്തിയഞ്ച് വീട് വാഗ്ദാനം ചെയ്തെങ്കിലും അവര് നൂറ് വീടിനായിട്ട് ഏതാണ്ട് ഇരുപത് കോടി രൂപ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് അവർ പറഞ്ഞ ഞങ്ങൾ ഇരുപത്തഞ്ച് വീടെങ്കിലും വെച്ച് തരാമെന്ന് ഡിവൈഎഫ്ഐ പറയുകയും അതിനുവേണ്ടി അവർ ഈ പറയുന്ന ബിരിയാണി ചലഞ്ചും അതും ഇതുമെല്ലാം നടത്തിയിട്ട് കിട്ടിയ പിരിഞ്ഞു കിട്ടിയ തുക മുഴുവൻ കൊണ്ടുവന്ന് വീട് വെക്കാൻ വേണ്ടി ഏകദേശം നൂറ് വീടിനായിട്ടുള്ള തുക അൻപത് കോടി ഇരുപത് കോടി രൂപ സർക്കാരിനെ ഏൽപ്പിക്കുകയും ചെയ്തു. വീട് വെക്കാൻ അവർ സൻ സൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന എവിടെ വീട്, എവിടെയാ വീട്? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ കഴിഞ്ഞ ഡിസംബർ മാസം മുപ്പതിനും ജനുവരി നാലിനുമായി വീട് വെക്കാൻ അല്ലെങ്കിൽ ഈ മുണ്ടക്കൈയിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ഉള്ള പ്രതിനിധികളുടെ ഒരു മീറ്റിംഗ് മുഖ്യമന്ത്രി വിളിച്ചു. അതിലെവിടെയായിരുന്നു കോൺഗ്രസ് പ്രതികളുടെ പ്രതിനിധികളുടെ ഒരു ഒരു പൊടി പോലും കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞോ? ഇല്ല, അവരാരും വന്നിട്ടേ ഇല്ല. എന്ന് വെച്ചാൽ ഇവർക്ക് ഒന്നും താല്പര്യമില്ല എന്നർത്ഥം. എന്തുകൊണ്ട് ഇപ്പോഴും നടപടിക്രമങ്ങൾ വൈകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് വന്ന ചില കേസുകളും നടപടിക്രമങ്ങളും കോടതി നടപടികളും ഒക്കെ ആയിട്ടാണ് ഈ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് കുറച്ചധികം താമസം കാലതാമസം നേരിടുന്നത്. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുക, എവിടെ ഞങ്ങൾ എഴുന്നൂറ്റി അമ്പത് കോടി, എവിടെ എഴുന്നൂറ്റി അമ്പത് കോടി എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ യൂത്ത് കോൺഗ്രസ്സുകാർ. അപ്പോഴും ചോദിക്കാനുള്ള മറുപടിയുണ്ട്, നിങ്ങൾ പിരിച്ച എൺപത്തെട്ട് ലക്ഷത്തിന് എന്ത് കാണിച്ചു എന്നൊരു ചോദ്യമില്ലേ? നിങ്ങൾ എൺപത്തെട്ട് ലക്ഷം പിരിച്ചതെന്തിന് കിട്ടിയെങ്കിൽ ആളൊന്നൊക്കെ ഈ പത്ത് രൂപ എടുത്താൽ മതിയായിരുന്നല്ലോ ഈ യൂത്ത് കോൺഗ്രസിന്റെ. യൂത്ത് കോൺഗ്രസിൽ രണ്ട് കോടിയിലധികം അംഗങ്ങളുണ്ട് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാർക്ക് എൺപത് ലക്ഷം എൺപത് എൺപത്തിയെട്ട് ലക്ഷം രൂപ ഉണ്ടാക്കുന്നതിന് എന്താ ഇത്ര പാട്? അല്ല, രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ എൺപത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ എന്താ ഇവർക്ക് ഇത്ര പാട്? കാര്യം രണ്ട് കോടിയിലധികം ഉണ്ട്. ആളൊന്നൊക്കെ പത്ത് രൂപ വെച്ചിട്ടാൽ മതിയായിരുന്നല്ലോ. ആളൊന്നൊക്കെ പത്ത് രൂപ വെച്ചിട്ടിരുന്നെങ്കിൽ ഇപ്പൊ എത്ര കോടി രൂപ അവർക്ക് കളക്ട് ചെയ്യാൻ കഴിയുമായിരുന്നു? ഈ സർക്കാരിന് കത്ത് കൊടുക്കാൻ പറ്റുമായിരുന്നില്ലേ? എന്ന് വെച്ചാൽ പ്രവർത്തകർക്ക് പോലും, ആ ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് പോലും അറിയാം ഇത് പറ്റിക പണിയാണെന്ന്, പറ്റിക പണിയാണെന്നറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അരിതാ ബാബു നമുക്കറിയാം, അരിതാ ബാബു ആരാ നമുക്കറിയാം. കായംകുളം മണ്ഡലത്തിൽ പ്രതിഭ ഹരി പ്രതിഭയ്ക്കെതിരായി യു പ്രതിഭയ്ക്കെതിരായി മത്സരിച്ച യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ് അരിതാ ബാബു. ആ യൂത്ത് കോൺഗ്രസിന്റെ പ്രകടനത്തിനിടയിൽ മേഘ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് കാര്യമായി പരിക്കേറ്റു, അടികൊണ്ടു, അവശനിലയിലായി. യൂത്ത് കോൺഗ്രസ്സുകാർ പണം പിരിച്ചു. അരിതാ ബാബു പറഞ്ഞു ഞങ്ങൾ പാവപ്പെട്ടവർക്ക് അത് കൊടുത്തു ഇത് കൊടുത്തു എന്ന് പറഞ്ഞു പണം പിരിച്ചു. എന്നിട്ട് ആ പണം എവിടെ പോയി? അതായത് ഈ മേഘ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ചികിത്സാ ചെലവിനായി പിരിച്ച പണം എവിടെ പോയി? ആ പെൺകുട്ടി എന്നെ കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ വിളിച്ചു കഴിയുമ്പോൾ പിന്നെ ഇയാളെ വിളിച്ചു കഴിയുമ്പോൾ എല്ലാം ഞാൻ ഏറ്റിട്ടുണ്ട് എന്ന് പറയുന്ന സ്വഭാവക്കാരനാണ് ഈ പറയുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ. അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ. എല്ലാം ഞാൻ ഏറ്റിട്ടുണ്ട്, ഫോൺ വിളിച്ചു കഴിയുമ്പം കാര്യങ്ങളെല്ലാം ഓക്കെ ഓക്കെ, എല്ലാം ഞാൻ ചെയ്തു തരാം, എല്ലാം ഞാൻ ചെയ്തു തരാം. ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു I C S E സിലബസിൽ പഠിച്ചുകൊണ്ടിരുന്ന എൻ്റെ മകൻ ഇപ്പോൾ സർക്കാർ സ്കൂളിലാണ്. കാര്യം ഫീസ് കൊടുക്കാൻ കാശില്ലാത്തതുകൊണ്ട് സർക്കാർ സ്കൂളിൽ പഠിക്കുന്നു. സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന അത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല, അത് വേറൊരു കാര്യം. അപ്പൊ മകന്റെ വിദ്യാഭ്യാസത്തിന് ഫീസ് കൊടുക്കാൻ പോലും തനിക്ക് കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് താൻ അധപ്പതിച്ചു പോയി എന്ന് ഈ മേഘ പറയുന്നു. യൂത്ത് കോൺഗ്രസിന് വേണ്ടി സമരം സമരം ചെയ്ത ആളാണ്. അവിടെ വെച്ച് പോലീസ് മർദ്ദനം ഏറ്റിട്ട് ഇങ്ങനെ ആയിത്തീർന്നതാണ് ആ മേഘ മേഘ എന്ന് പറയുന്ന പെൺകുട്ടി. സ്വന്തം പ്രവർത്തകയ്ക്ക് ഒരു ആശുപത്രിവാസം ഉണ്ടായപ്പോൾ പിരിവെടുത്തു കൊടുത്തു എന്നുള്ള കള്ളപ്രചരണം നടത്തുന്ന പാർട്ടിയായി കോൺഗ്രസ് പാർട്ടി, യൂത്ത് കോൺഗ്രസ്സുകാർ മാറി. യുവജന സംഘടനയുടെ ഇനി നാളെ കേരളം ഭരിക്കേണ്ട യുവജന സംഘടനയുടെ അവസ്ഥയാ പറയുന്നത്. എന്നിട്ട് ഈ പറയുന്ന പോലെ രണ്ട് കോടി എൺപത് ലക്ഷത്തിലധികം രൂപ വന്നത് പിരിച്ചെടുത്തു എന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധികൾ തന്നെ പറയുന്നുണ്ട്. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ എന്താ, ഞങ്ങളെ ആകപ്പാടെ പിരിച്ച് എൺപത്തെട്ട് ലക്ഷം രൂപയേ ഉള്ളൂ എന്ന് പറയുന്നു. ഇവിടെ ആക്രി പെറുക്കി വിറ്റും അതോടൊപ്പം തന്നെ ബിരിയാണി ചലഞ്ച് നടത്തി ഡിവൈഎഫ്ഐക്കാർ ഇരുപത്തഞ്ച് വീടെന്നുള്ള നൂറ് വീടാക്കി ഉയർത്തി കാണിച്ചു കൊടുത്തു. വീട് വെക്കാൻ വേണ്ടി പണം പിരിച്ചിട്ട് വീട് വെക്കാൻ ആവശ്യം അല്ലെങ്കിൽ ഞങ്ങൾ വീട് വെക്കാൻ തയ്യാറാണെന്ന് കാണിച്ച് സർക്കാരിന് കത്ത് കൊടുക്കാൻ പോലും തയ്യാറി തയ്യാറായിട്ടില്ലാത്ത ഒരു യൂത്ത് കോൺഗ്രസ് അല്ലെ ഒരു സംഘടന യൂത്ത് കോൺഗ്രസ്. ഇവരെ എങ്ങനെ നമ്മൾ വിശ്വസിക്കണം എന്ന് കൂടി ആലോചിച്ച് നോക്കൂ. ഇനി പ്രളയം, ഇനി ഇവരുടെ ചേട്ടന്മാരുണ്ടല്ലോ കെ പി സി സിക്കാർ, അവർ നടത്തിയൊരു കഥയുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയമായിരുന്നു നമുക്കറിയാം. ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊന്നിന് പ്രളയ ദുരിത ബാധിതർക്ക് ആയിരം വീട് വെച്ചു കൊടുക്കുമെന്നായിരുന്നു കെ പി സി സി ഏറ്റിരുന്നത്. അതായത് ഈ പറയുന്ന പോലെ സാധാരണക്കാർക്ക്, പ്രളയബാധിതരായിട്ടുള്ളവർക്ക് കെ നൂറ് ആയിരം വീടുകൾ ഞങ്ങൾ വെച്ചു കൊടുക്കുമെന്ന് കെ പി സി സി കയറി വാഗ്ദാനം ചെയ്തു. സംഭവം പാളി. സംഭവം പാളി കഴിഞ്ഞപ്പോൾ മുല്ലപ്പള്ളി പറഞ്ഞു ഞങ്ങൾ അഞ്ഞൂറ് വീട് വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞു. അതിന്റെ പേരിൽ ഒരു അക്കൗണ്ട് തിരുവനന്തപുരത്ത് ധനലക്ഷ്മി ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങുകയും ചെയ്തു. പണം വരുന്ന ഇഷ്ടംപോലെ പണം വരുമല്ലേ, ആ പണം എല്ലാം കൂടെ വരട്ടെ വരട്ടെ, എന്നിട്ട് ഞങ്ങൾ വീട് വെച്ചു കൊടുക്കാൻ പോവാ എന്ന് പറഞ്ഞു. എന്നിട്ട് എം എം ഹസൻ വന്നിട്ട് തിരുത്തി, മുല്ലപ്പള്ളി അത് അഞ്ഞൂറാക്കി ചുരുക്കി, അതായത് നേരെ പകുതിയാക്കി, ആയിരം വീടെന്നുള്ളത് അഞ്ഞൂറാക്കി ചുരുക്കി. എന്നിട്ടും തീരുന്നില്ല, വരുന്നില്ല, പദ്ധതി പാളി. പിന്നെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഉടനെ എം എം ഹസൻ പറഞ്ഞു ഞങ്ങളൊരു മുന്നൂറ്റി എഴുപത്തി ഒന്ന് വീട് അങ്ങോട്ട് കൊടുക്കാം. അപ്പൊ എങ്ങനെ ഈ ആയിരം വീടെന്നുള്ളത് ഏതാണ്ട് അൻപത് കോടി രൂപയാവും ആയിരം വീടുകൾ നിർമ്മിച്ചു വരുമ്പോൾ എന്നുള്ളതാണ് അവർ വെച്ച കണക്ക്. അങ്ങനെ വരുമ്പോൾ ഓരോ മണ്ഡലം കെ പി സി സിയുടെ മണ്ഡലം കമ്മിറ്റിയിൽ നിന്നും ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപ വീതം പിരിക്കും.
ഇതായിരുന്നു പ- പദ്ധതി. അതായത് അഞ്ചു ലക്ഷം രൂപ വീതം ഓരോ മണ്ഡലം കമ്മിറ്റിയിൽ നിന്നും പിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കും. എന്നിട്ട് വീടിന് അർഹനായുള്ള ഗുണഭോക്താക്കളെ സർക്കാർ ഏജൻസി കണ്ടുപിടിച്ച് കൊടുക്കണം. അങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ സ- അങ്ങോട്ട് ഡിമാൻഡ് ചെയ്തിട്ടാണ് ഈ പറയുന്ന പോലെ ആയിരം വീട് എന്നുള്ള കാര്യം കൊണ്ടുവന്നത്. ആ പൈസ പിരിഞ്ഞു കിട്ടിയില്ല. അഞ്ചു ലക്ഷം ഓരോ ഒരു മണ്ഡലം കമ്മിറ്റി അഞ്ചു ലക്ഷം രൂപ കൊടുത്തില്ല. കാര്യം എന്താ? ഈ മേലാവിൽ ഇരിക്കുന്നവന്മാരെ താഴെ തട്ടി പ്രവർത്തിക്കുന്ന മണ്ഡലം കമ്മിറ്റിയിലുള്ള പ്രവർത്തകർക്ക് അറിയാം നന്നായിട്ട്, നേതാക്കന്മാർക്കറിയാം ഇവര് പുട്ടടിക്കും. കാരണം സ്വന്തം നേതാവായ കെ കരുണാകരൻ സ്മാരക മന്ദിരം പണിയാൻ പണം ഏർ, പിന്നെ പിരിച്ചിട്ട് ഏറ്റവും അവസാനം അതീന്ന് പുട്ടടിച്ച മഹാന്മാരാണ് ഈ ഇരിക്കുന്നവരാൾക്കാരല്ല. ആലോചിച്ച് നോക്കിക്കോണം. സ്വന്തം നേതാവിന്റെ സ്മാ സ്മാ- സ്മാ- സ്മാരകം പണിയുന്നതിന് വേണ്ടി, സ്മാരക മന്ദിരം പണിയാൻ വേണ്ടി പണം വിരിച്ച് പുട്ടടിച്ച ടീം ടീമുകളാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് നേതാക്കന്മാരെ എല്ലാം ഇവർക്കറിയാം. അതുകൊണ്ട് പണം പിരിഞ്ഞു കിട്ടിയില്ല, പദ്ധതി പാളി, സംഗതി കയ്യിൽ നിന്ന് പോയി. സംഗതി കയ്യിൽ നിന്ന് പോയതെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രന് മനസ്സിലായി. മുല്ലപ്പള്ളി കയറി ഒരടി അടിച്ചു, ഈ ആ- ആയിരം എന്നുള്ളത് അഞ്ഞൂറാക്കിയും കുറച്ചു. ഇനിയൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഇവർക്കും അറിയാം. അതോടുകൂടി എം എ ഹസൻ പറഞ്ഞു, ഏതാണ്ട് മുന്നൂറ്റി എഴുപത്തി ഒന്ന് വീടുകൾ ഞങ്ങളങ്ങ് തന്നേക്കാമെന്ന് പറഞ്ഞു. പറഞ്ഞ എത്രയെന്ന് ആലോചിച്ച് നോക്കണം. പറഞ്ഞത് ആയിരം, പിന്നെ കുറഞ്ഞ അഞ്ഞൂറ്, അഞ്ഞൂറ് എന്ന് വീണ്ടും താ- താന്ന് മുന്നൂറ്റി എഴുപത്തി ഒന്ന് വീടിലെത്തി നിൽക്കുന്നു. ഇതാണ് കോൺഗ്രസിന്റെ വാഗ്ദാന പെരുമഴയുടെ കാര്യമാണ് ഈ പറഞ്ഞു വരുന്നത്. അതും വീട് പോലും ഇല്ല, കഷ്ടപ്പെടുന്ന സാധാരണക്കാർക്കായിട്ട് കൊടുക്കാൻ വേണ്ട ആ, പിന്നെ വീടിന്റെ അവസ്ഥയാണ് പറഞ്ഞത്. പ്രളയം എടുത്തുകൊണ്ട് പോയ ആൾക്കാർക്ക് വീട് വെച്ചു കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞു വരുന്നത്. എന്നിട്ട് ഇപ്പോഴും ഈ കോൺഗ്രസ്സുകാർ പറഞ്ഞു നടക്കുന്നത് എന്താ? ഞങ്ങൾ ആയിരം വീട് സാധാ എല്ലാവർക്കും വെച്ചു കൊടുത്തു എന്ന് കോൺഗ്രസ്സുകാർ, ഈ കെ പി സി സിക്കാർ ഇപ്പോഴും വെ- പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആയിരം പേർക്ക് വീട് വെച്ചു കൊടുത്തതിന്റെ എന്തെങ്കിലും തെളിവ് കാണിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്ന ചോദ്യം. ആർക്കൊക്കെ വീട് നൽകി എന്നുള്ള വിവരം എ- എപ്പോഴെങ്കിലും ഈ പറയുന്ന കെ പി സി സിക്കാർ, ഇനി തെരഞ്ഞെടുപ്പ് വരുമല്ലേ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് തൻ്റെ ഇടമുണ്ടോ കോൺഗ്രസ്സുകാർക്ക് ഞങ്ങൾ പ്രളയബാധിതർക്കായി വെച്ചുകൊടുത്ത വീട് ഇന്ന ഇന്ന ആൾക്കാർക്കൊക്കെയാണ് എന്ന് പറയാൻ? ഗുണഭോക്താക്കളുടെ പട്ടിക പ്രസിദ്ധീകരിക്കാൻ തയ്യാറാണോ കെ പി സി സിക്കാർ? പട്ടിക പ്രസിദ്ധീകരിക്കണമെന്നേ. കാര്യം പൊതു പൊതുതെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ആ പൊതുതെരഞ്ഞെടുപ്പിന് ഈ ഈ പറയുന്ന പോലെ നിങ്ങൾ വാഗ്ദാനം പാലിച്ചവരാണ് എന്ന് ജനങ്ങളെ കൊണ്ട് പറയിക്കണം. പറഞ്ഞാൽ മാത്രമേ വോട്ട് കിട്ടത്തുള്ളൂ. വോട്ട് കിട്ടിയാലേ അടുത്ത തവണ കേരളം ഭരിക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ? അടുത്ത തവണ കേരളം ഭരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഞങ്ങൾ ഇന്ന ഇന്ന ആൾക്കാർക്ക് അവരുടെ പട്ടിക പ്രസിദ്ധീകരിക്കണം. കെ പി സി സിയുടെ വെബ്സൈറ്റിലെങ്കിലും പ്രസിദ്ധീകരിക്കണം. കാര്യം എന്താ? പേര് മാത്രം പോരാ. രാമൻ രാഘവൻ രാജപ്പൻ എന്ന് പറഞ്ഞിട്ട് കുറെ പേരെഴുതി വെച്ചിട്ട് കാര്യമില്ല. ആ പേരും അവരുടെ മേൽവിലാസവും അവർ താമസിക്കുന്ന സ്ഥലത്തിന്റെ ലാൻഡ്മാർക്ക് ഉൾപ്പെടെ പ്രസിദ്ധീകരിക്കാൻ, അവരുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ പ്രസിദ്ധീകരിക്കാൻ തയ്യാറുണ്ടോ കെ പി സി സി? ആയിരം പേരുടെ ഒരിക്കലും അത് സാധിക്കുന്ന കാര്യമല്ല.
അതായത് ഈ സർക്കാർ പറഞ്ഞ പോലെയുള്ള അല്ലെങ്കിൽ സർ ഈ പറയുന്ന പ്രളയബാധിതർക്കോ ഈ ഉരുൾപൊട്ടൽ ബാധിച്ചവർക്കോ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി വാഗ്ദാനങ്ങളുടെ പെരുമഴക്കാലവുമായി വന്നവരുടെ കൂട്ടത്തിൽ തന്നെയാണ് ഈ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നിൽക്കുന്നത്. പച്ചയ്ക്ക് പറഞ്ഞാൽ അധികാരം കയ്യിലില്ലാഞ്ഞിട്ട് കൂടി ജനങ്ങളെ വഞ്ചിച്ചവരാണ് കോൺഗ്രസ്സുകാർ. അത് യൂത്ത് കോൺഗ്രസും അതെ, കോൺഗ്രസ്സുകാരും അതെ. അതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ സർക്കാരിന്റെ ആദ്യഘട്ടത്തിൽ നാനൂറ്റി എട്ട് കുടുംബങ്ങൾക്കാണ് വീട് വെച്ച് കൊടുക്കാൻ പോകുന്നത്, സർക്കാരിന്റെ ആദ്യഘട്ടം എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിൽ നൂറ്റിയെട്ട് പേര് അവിടെ നിന്ന് മാറാൻ തയ്യാറാകുന്നില്ല, അവർക്ക് ആ ടൗൺഷിപ്പുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയാത്ത അങ്ങനെയുള്ള കുറെ അധികം ആൾക്കാരുണ്ട്. അങ്ങനെ പറയുന്ന നിരവധി ആളുകളാണ് ശരിക്കും ഇപ്പോഴവിടെ ഉള്ളത്. അപ്പം ഇനിയിപ്പം വേറൊരു കാര്യം നോക്കിയാൽ ഇപ്പം വീട് എന്നാ ആരൊക്കെയാണ് വീട് നിർമ്മിച്ചത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അപ്പോ പിന്നെ നമ്മൾ നോക്കിയ ഫിലോകാലിയ എന്ന് പറയുന്ന ഫൗണ്ടേഷൻ ഏകദേശം നാൽപ്പത് വീടുകൾ പറഞ്ഞതിൽ ഇരുപത്തി അഞ്ചെണ്ണത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ചെറുകിട ക്വാറി അസോസിയേഷൻ പത്ത് വീടുകളിൽ അഞ്ചെണ്ണത്തിന്റെ, തുരുത്തിപ്പുറം ഗ്രാമം ഒരു വീടിന്റെയും, പീപ്പിൾസ് ഫൗണ്ടേഷൻ മുപ്പത് വീടിന്റെയും, പിന്നെ അതോടൊപ്പം തന്നെ മുജാഹിദ് വിഭാഗങ്ങൾ നാൽപ്പത് വീടുകൾക്കുമുള്ള സ്ഥലം കണ്ടെത്തി നിർമ്മാണം പുരോഗമിച്ചു വരുന്നു. സി എസ് ഐ പതിമൂന്ന് വീടുകൾ നിർമ്മിക്കുക എന്നുള്ള വിവരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവര് സ്ഥലമൊക്കെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ പെന്തക്കോസ് സഭ പതിനൊന്ന് വീടുകൾ, ജാമിയത്ത് അൽ ഉലമ പന്ത്രണ്ട് വീടുകൾ അവർ പറഞ്ഞിട്ടുള്ളതിൽ ഏഴെണ്ണത്തിന്റെയും നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലെവിടെയെങ്കിലും കോൺഗ്രസ്സുകാരുടെ പേര് വായിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. പിന്നെ തമിഴ്നാട് മുസ്ലിം ജമായത്ത് പതിനാല് വീടുകൾ നിർമ്മിച്ചു നൽകി. പിന്നെ കുറച്ച് സ്വതന്ത്ര സംഘടനകളെല്ലാം കൂടെ ചേർന്നിട്ട് ഇരുപത് വീടുകൾ നൽകാമെന്ന് പറഞ്ഞതിൽ അഞ്ച് വീടുകൾ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ എറണാകുളം മുസ്ലിം മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി ഇരുപത്തിരണ്ട് വീടുകൾക്കുള്ള സ്ഥലം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. മുസ്ലിം ലീഗ് പത്ത് നൂറ് വീടുകൾക്ക് സ്ഥലം കണ്ടെത്തി ഉടൻ നിർമ്മാണം ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇനി പറയുന്നത് കോൺഗ്രസ്സുകാർ നൂറ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നൂറ് വീടുകൾ വാഗ്ദാനം ചെയ്തു, എന്നാൽ സ്ഥലം കണ്ടെത്താനോ നിർമ്മാണത്തിലേക്ക് പോകാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ് പിന്നെ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സത്യത്തിൽ ആളുകൾ വീട് വെച്ച് നൽകാനും വീടിന്റെ സ്ഥലം ഏറ്റെടുക്കാനും കാണിച്ച വ്യഗ്രത. ഈ പറഞ്ഞതിനകത്ത് എവിടെയെങ്കിലും കോൺഗ്രസിന്റെ വീട് നിർമ്മാണം, ഒരു വീടിന്റെ എങ്കിലും നിർമ്മാണം തുടങ്ങി എന്ന് നമ്മൾ ഈ ലിസ്റ്റിനകത്ത് നമ്മൾ കണ്ടിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസ്സുകാർ ജനത്തെ പറ്റിക്കുന്നതാണ്, പച്ചയ്ക്ക് പറ്റിക്കുന്നത്. അതെങ്ങനെയാണ്? സ്വന്തം പാർട്ടിക്കാർക്ക് പോലും അവരവരെ തന്നെ വിശ്വാസമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ അവർക്ക് ഖദർ ഇടുന്നവരാണ് നല്ലവര്, ഖദർ ധരിക്കാത്തവര് മോശക്കാരാണ്. ഈ ഖദർ ഇട്ടുകൊണ്ട് ഇമാതിരി തോന്നിവാസം കാണിക്കുന്ന സ്വന്തം പാർട്ടിക്കാരെ പോലും ഒറ്റുന്നവരുണ്ടെങ്കിൽ ഇന്ന് ഗാന്ധിജി ഉണ്ടായിരുന്നെ വെടിവെച്ച് കൊന്നേനെ, ഒരു സിനിമയിൽ പറയുന്ന പോലെ. നൂല് നൂറ്റ് ചർക്കയിൽ നൂല് നൂറ്റെടുത്ത് നിർമ്മിച്ച ഖദർ എന്ന് പറയുന്ന ഒരു വസ്ത്രത്തിന്റെ വിശുദ്ധി ഇല്ലാതാക്കിയതിന്റെ പേരിൽ ഇവർക്കെതിരെ പിന്നെ മെഷീൻ കണ്ണ് വെച്ച് വെടിവെച്ചേനെ. ഒരു സിനിമയിൽ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ.
ഇവരുടെ ഇവരുടെയൊക്കെ ഈ കതറിട്ടുകൊണ്ട് നടക്കുന്നവരുടെ ലോകത്തിലേക്ക് ഒരു ദിവസമെങ്കിലും ഒരു ദിവസത്തേക്ക് ആയുസ് നീട്ടി കിട്ടിയിരുന്നെങ്കിൽ വെടിവെച്ച് കൊന്നേനെന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. അതാണിപ്പോൾ ഓർമ്മ വരുന്നത്. സ്വന്തം പാർട്ടിയിൽപ്പെട്ട, സ്വന്തം പാർട്ടിയിലെ സമുന്നതരായ നേതാക്കൾക്ക് പോലും പണി കൊടുക്കുന്ന, അവരോട് പോലും വിശ്വാസവഞ്ചന കാണിക്കുന്ന ഈ കോൺഗ്രസ് ഈ എന്നിട്ട് ചോദിക്കുകയാണ്, സർക്കാരിനോട് ചോദിക്കുകയാണ്, എവിടെ നിങ്ങൾക്ക് കിട്ടിയ എഴുന്നൂറ്റി എൺപത് കോടി രൂപ? അതിന്റെ കണക്ക് നമ്മൾ വേറൊരു ദിവസം ഇതിനെക്കുറിച്ച് പറയാം. പക്ഷേ കോൺഗ്രസ്സുകാർ പച്ചയ്ക്ക് പറ്റിച്ച കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്.